നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും പാനൂർ മുനിസിപ്പാലിറ്റിയും പാനൂർ കൃഷിഭവനും സംയുക്തമായി മണ്ണ് പരിശോധന ക്യാമ്പയിനും എലി നശീകരണ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം ഉദ്ഘാടനം നിർവഹിച്ചു.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും പാനൂർ മുനിസിപ്പാലിറ്റിയും പാനൂർ കൃഷിഭവന്റെയും ആത്മ കണ്ണൂരിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മണ്ണ് പരിശോധന ക്യാമ്പയിനും എലി നശീകരണ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം ഉദ്ഘാടനം ചെയ്തു.
ആവശ്യമായ സ്ഥലങ്ങൾ കിട്ടാത്ത രീതിയിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. പക്ഷേ ഒരുപാട് സ്ഥലങ്ങൾ തരിശു ഭൂമികളായി നമ്മുടെ മുന്നിലുണ്ട്. ഒരു കൃഷിയും ചെയ്യാത്ത ഭൂമികളുണ്ട്. കാട് പിടിച്ച് കിടക്കുകയാണ്. ഉടമസ്ഥന്മാർ തിരിഞ്ഞു നോക്കാത്ത കാട് പിടിച്ച് കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതൊക്കെ സമീപിച്ചുകൊണ്ട് അങ്ങനെ തരിശു ഭൂമിയായി കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ കൃഷിക്ക് അനുയോജ്യമാക്കുന്ന രീതിയിലേക്ക് നാം ഒരു പരിശ്രമം നടത്തേണ്ടതുണ്ട്. അങ്ങനെ നമ്മുടെ മണ്ണ് എത്രമാത്രം ഗുണനിലവാരമുള്ളതാണ് എന്ന് മനസ്സിലാക്കാനും കൂടിയാണ് ഇന്നത്തെ ഒരു ക്ലാസ്. മറ്റൊന്ന്, ജൈവ കൃഷിയെ കുറിച്ച് ഇവിടെ പറഞ്ഞു. അതൊക്കെ വരുന്ന ആളുകൾ അതുമായി ബന്ധപ്പെട്ട് ശരത് കൃഷ്ണയൊക്കെ ഇവിടെ ഉണ്ട്.
പാനൂർ നഗരസഭ വികസനകാര്യ standing committee chairman T K Haneefa അധ്യക്ഷത വഹിച്ചു. ചൊക്ലി കൃഷി ഓഫീസർ ആർ ശരത് കൃഷ്ണ ക്ലാസിന് നേതൃത്വം നൽകി. ചടങ്ങിൽ നഗരസഭാ കൗൺസിലർമാരായ ടി സാവിത്രി, പെരിക്കാലി ഉസ്മാൻ, അഷിക ജുംന, കർഷക വികസന സമിതി അംഗങ്ങൾ, പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആത്മ സ്റ്റാഫ്, കർഷകർ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിന് പാനൂർ കൃഷി ഓഫീസർ ലയ പി കെ സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് ജിജേഷ് പി പി നന്ദിയും പറഞ്ഞു. സമഗ്ര ന്യൂസ്, പാനൂർ.